എല്ലാവർക്കും നമസ്കാരം. Tamilnadu ടിലെ പ്രസിദ്ധ ക്ഷേത്രമായ വൈത്തീശ്വരൻ കോവിലിലാണ് നാം ഇന്നുള്ളത്. മയിലാടുതുറൈ ജില്ലയിലെ സീർക്കാഴി എന്ന സ്ഥലത്താണ് വൈത്തീശ്വരൻ കോവിൽ സ്ഥിതി ചെയ്യുന്നത്. ചിദംബരം പോകുന്ന വഴിയിലാണ് ഈ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്നാൽ എത്ര വലിയ രോഗങ്ങളും ഇവിടെ തൊഴുതു പ്രാർത്ഥിച്ചാൽ ഭേദമാകുന്നു എന്നുള്ളതാണ്. ഇത് സമർത്ഥിക്കാനായി ചെറിയൊരു കഥ പറയാം. ഒരിക്കൽ നവഗ്രഹങ്ങളിലൊന്നായ ചൊവ്വാഗ്രഹത്തിന് ഒരു വലിയൊരു രോഗം പിടിപെട്ടു. അത് ഭേദമാകുന്നതിന് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചെന്നും തുടർന്ന് ശിവഭഗവാൻ വൈദ്യനാഥനായും പാർവതി ദേവി തയ്യൽ നായികയായും അവതരിച്ച് ചൊവ്വയുടെ അസുഖം പൂർണ്ണമായും ഭേദമാക്കി. ആയതിനാൽ ചൊവ്വാഗ്രഹം വൈത്തീശ്വരനെ സേവിച്ച് ഈ ക്ഷേത്രത്തിൽ തന്നെ നിലകൊണ്ടു എന്നാണ് പറയപ്പെടുന്നത്. നവഗ്രഹങ്ങളിൽ ചൊവ്വയ്ക്കുള്ള സ്ഥാനം വൈത്തീശ്വരൻ കോവിലിലാണ്. അതുകൊണ്ട് തന്നെ ചൊവ്വാഗ്രഹത്തിന് മാത്രം പ്രത്യേകം ശ്രീകോവിലുണ്ട്. ചൊവ്വാദോഷമുള്ളവർ ഇവിടെ വന്ന് തൊഴുത് പരിഹാര പൂജ ചെയ്താൽ ദോഷങ്ങൾ നീങ്ങി മാംഗല്യഭാഗ്യമുണ്ടാവും എന്നാണ് മറ്റൊരു ഐതിഹ്യം. ഈ ക്ഷേത്രത്തിൽ ശിവനാണ് മുഖ്യപ്രതിഷ്ഠ. നമുക്ക് 5 ശ്രീകോവിലിലായി ശിവൻ, പാർവതി, ചൊവ്വ, മുരുകൻ, ഗണപതി എന്നിവരെയും ദർശിക്കുവാൻ സാധിക്കും. ഇവിടെ വലിയൊരു ക്ഷേത്രക്കുളമുണ്ട്. ഈ കുളത്തെ സിദ്ധാമൃത തീർത്ഥം, ജടായു തീർത്ഥം, ഇക്ഷുസാര തീർത്ഥം, ഗോക്ഷീര തീർത്ഥം എന്നിങ്ങനെ പല പേരുകളിൽ അറിയപ്പെടുന്നു. ഈ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട് ഉപ്പും കുരുമുളകും തലചുറ്റി പ്രാർത്ഥിച്ച് സമർപ്പിക്കുകയാണ്. ഇങ്ങനെ ചെയ്താൽ എല്ലാവിധ വ്യാധികളും നീങ്ങി സുഖം പ്രാപിക്കും എന്നുള്ളതും മറ്റൊരു പ്രത്യേകതയാണ്. നാഡീജ്യോതിഷത്തിന് പ്രസിദ്ധമായ സ്ഥലമാണ് വൈത്തീശ്വരം. നാഡീജ്യോതിഷം എന്നാൽ നാഡി നോക്കി ജ്യോതിഷം പറയുന്നതല്ലാട്ടോ. പിന്നെന്താന്നല്ലേ, നമ്മൾ അന്വേഷിച്ചു പോയി ജ്യോതിഷം നോക്കുന്നതിനെയാണ് നാഡീജ്യോതിഷം എന്ന് പറയുന്നത്. ഇത് നോക്കാനായി ആണുങ്ങളുടെ റൈറ്റ് ഹാൻഡ് തം ഫിംഗറും തം ഫിംഗർ പ്രിൻറ്റും അതുപോലെ ഡേറ്റ് ഓഫ് ബർത്തും നൽകണം. അതുപോലെ തന്നെ സ്ത്രീകളുടെ ലെഫ്റ്റ് ഹാൻഡ് തം ഫിംഗർ പ്രിൻറ്റും ഡേറ്റ് ഓഫ് ബർത്തും നൽകണം. ഇത് വച്ച് താളിയോലകളിൽ നോക്കി ഫലം പ്രവചിക്കുന്നതിനെയാണ് നാഡീജ്യോതിഷം എന്ന് പറയുന്നത്. ഈ ക്ഷേത്രം രാവിലെ 6 മണി മുതൽ 12:30 വരെയും വൈകുന്നേരം 4 മണി മുതൽ 8 മണി വരെയുമാണ് ദർശന സമയം. എല്ലാവരുടെയും ആധിയും വ്യാധിയും നീങ്ങി ജീവിതം സന്തോഷപൂർണമാകുവാൻ സർവശക്തനായ വൈത്തീശ്വരൻ നിങ്ങളേവരെയും അനുഗ്രഹിക്കട്ടെ.